കൂട്ടുകാരെ, നമ്മുടെ കാതോട് കാതോരം ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ ഇതാ ഇവിടെ നമ്മുടെ മീനുവിനെ കൊല്ലാനുള്ള സകല പദ്ധതികളും ഒരുക്കുവാണ് നമ്മുടെ പ്രേക്ഷകരെ. ഇന്ന് നമ്മുടെ പ്രൊമോയിൽ കാണും അഞ്ജലി നമ്മുടെ അർജുനെ വിളിച്ച് പറയുന്നു, ചോദിക്കുന്നുണ്ട്, നീ എന്താ വരുന്നില്ല വീട്ടിലേക്ക്? നിന്റെ ഭാര്യയുടെ വീട് തല്ലിപ്പൊളിക്കാൻ വേണ്ടി എൻ്റെ ആൾക്കാർ ഇവിടെ റെഡിയായിട്ട് നിൽക്കുവാ, നീ വേഗം വാന്നൊക്കെ പറയുന്നു, വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ വന്ന ശേഷം പറയുന്നുണ്ട്, നീ കിസ് തരാമെന്ന് പറഞ്ഞല്ലേ വന്ന്, തന്നോളൂ എന്ന് പറഞ്ഞ് വന്ന് നമ്മുടെ അഞ്ജലി നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ കറക്റ്റായിട്ട് മീനു കയറി ഇടപെടുന്നുണ്ട്. മീനു, നിനക്ക് എൻ്റെ ഭർത്താവിൻ്റെ കിസ് വേണോ ലേഡി എന്ന് പറഞ്ഞ് അഞ്ജലിയുടെ കർണക്കുറ്റി നോക്കി ഒരെണ്ണം അടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തായാലും കിസ് ചോദിച്ചതല്ലേ അർജുൻ, ആ കിസ് എനിക്ക് തന്നേന്ന് പറഞ്ഞ് നമ്മുടെ മീനു അർജുനെ എന്താ പറയുക അഞ്ജലിയുടെ മുമ്പിൽ വെച്ച് നമ്മുടെ അർജുനെ കൊണ്ട് ഉമ്മ വെപ്പിക്കുന്ന രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനു ഭയങ്കര മാസാട്ടോ. അഞ്ജലി തല്ലിയത്, അഞ്ജലി ആ ഒരു പക ഇങ്ങനെ ഉള്ളിലിങ്ങനെ എന്താ പറയുക ആളി ആളി കത്തിക്കുക. അപ്പോൾ നമ്മുടെ അഞ്ജലിയും അമലും ജീവനും അഞ്ജലിയുടെ അച്ഛനും ഉണ്ട് കേട്ടോ. അവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്, മീനുവിനെ നാളെ രാവിലെ കാണരുത്, ഇന്ന് രാത്രിക്കുള്ളിൽ അവളെ തീർത്തിരിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഞ്ജലിയുടെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ജീവനോടാണ് ഇതെല്ലാം പറയുന്നത്. ശേഷം നമ്മുടെ ജീവനും അമലും കൂടി നമ്മുടെ മീനുവിനെ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ട് വന്ന് കത്തിക്ക് കുത്തുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ കാതോട് കാതോരം അവസാനം ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ നമ്മളെയൊക്കെ എന്താ പറയുക സങ്കടപ്പെടുത്തുന്ന, വളരെയധികം ദുഃഖിപ്പിക്കുന്ന ഒരു രംഗങ്ങളാട്ടോ ഇനി വരുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, മീനു തിരിച്ച് ജീവിതത്തിലേക്ക് രക്ഷപ്പെട്ടു വരുമോ, കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.